Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിങ്ങനെ ഒരു നിപ്പൊക്കെ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലാക്കാണല്ലോ, പിന്നെ തമ്മിൽ ഓൾറെഡി നിങ്ങൾ കണ്ടു കാണും. ഇന്ന് ഞാനൊരു Stitching വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താണ്ട് ഈ ഒരു മെറ്റീരിയലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നൊരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ജസ്റ്റ് ടേപ്പൊക്കെ ഒന്ന് എടുത്തേക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്റ്റോറി ഉണ്ട്. അപ്പോൾ ഞാനൊരു കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു സ്റ്റിച്ചഡ് ഡ്രസ് കളക്ഷൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല വ്യൂസ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എന്നെ സംബന്ധിച്ച് എനിക്കത് നല്ല വ്യൂസാണ് കേട്ടോ. അപ്പോൾ നല്ല വ്യൂസ് അതിനകത്ത് കയറിയിട്ടുണ്ട്. അങ്ങനെ അത് കണ്ടിട്ട് എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് പുറത്തേക്ക് ചെയ്ത് തരുമോ, സ്റ്റിച്ച് ചെയ്ത് തരുമോ, സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ വെച്ച് കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ എനിക്ക് ടെൻഷനായി പോയെന്ന് തന്നെ പറയാം. അങ്ങനെ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ വിചാരിച്ചു ചെയ്ത് കൊടുക്കാന്ന്. അങ്ങനെ ആളെൻ്റെ സ്റ്റിച്ച് ചെയ്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എനിക്ക് കൊടുക്കണമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല, വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ സെയിം മെറ്റീരിയൽ ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്നലെ ഞാനത് കൊറിയർ ചെയ്ത് അയച്ചു. ആളുടെ കയ്യിൽ മൺഡേയിലേ കിട്ടത്തുള്ളൂ. അപ്പം കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ ഫീഡ്ബാക്ക് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴൊക്കെ നമുക്ക് ഈ ഒരു മെറ്റീരിയലിൽ ഞാനിന്നൊരു ആ ഒരു ഫ്രോക്ക്, അപ്പം ഞാൻ ആ ഫ്രോക്കിൻ്റെ ഫോട്ടോ ഞാൻ ദാണ്ടെ ഇവിടെ കൊടുത്തേക്കാം. ദാണ്ടെ ഈ ഫ്രോക്കാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോഴ് അത് ഞാൻ സെയിം മെറ്റീരിയൽ ചെയ്യുവാണ്. എനിക്ക് ഈ മെറ്റീരിയൽ ഒരുപാട് ഇഷ്ടമായി. നമ്മളിവിടെ അടുത്തുനിന്ന് ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്ക് ഇത് ചെയ്ത് നോക്കാം, എങ്ങനെ ആവുമെന്നൊക്കെ നോക്കണമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് Stitching വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ മെറ്റീരിയൽ ഒന്നും കൂടി കാണിച്ചാൽ ഇതാണ് കേട്ടോ മെറ്റീരിയൽ. കോട്ടൺ മെറ്റീരിയലാണ്, മൂന്ന് മീറ്റർ ആണ് കേട്ടോ ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് എനിക്ക് ഫസ്റ്റ് വരുന്ന ഒരു ഓർഡറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ അടിച്ചിട്ടായിരുന്നു ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സെയിം മെറ്റീരിയൽ എനിക്കും എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ആ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്ക് എനിക്കത് ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എനിക്കും കൂടി ഒരെണ്ണം ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എടുത്ത മെറ്റീരിയലാണിത്. അങ്ങനെ അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്ക് ഇതിനകത്ത് ഫ്രോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഞാൻ ആദ്യം തന്നെ യോക്ക് പോർഷനിൽ, അതായത് യോക്ക് പോർഷൻ്റെ അകത്ത് ബാക്ക് പോർഷൻ, അതായത് ബാക്ക് ഭാഗം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ലൈനിങ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട്, ലൈനിങ് രണ്ടല്ല നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് യോക്ക് പോർഷനാണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്നത്. വെച്ചിട്ട് ലൈനിങ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനത്തുള്ള ടൈപ്പ് മെറ്റീരിയൽ ലൈനിങ് യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈനിങ് കൂടി യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി സെക്യൂർ ആയിട്ടിരിക്കും. അതായത് പെട്ടെന്നൊന്നും കീറി പോകത്തില്ല. അതുകൊണ്ട് തന്നെ ലൈനിങ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ കോട്ടൺ മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. അങ്ങനെ യോക്ക് പോർഷൻ ആദ്യം തന്നെ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ റെഫറൻസ് ഫ്രോക്കില്ലേ, അത് ഞാൻ റെഫറൻസ് ആയിട്ട് എടുക്കുന്ന ഒരു ഫ്രോക്കില്ലേ, അതിൻ്റെ തന്നെ എ ലൈൻ ടൈപ്പിലാണ് സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്തേക്കുന്നത്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഫ്ലെയറിൽ കിടക്കണമെന്ന് വിചാരിച്ചത് കുറച്ചും കൂടി ഫ്ലെയർ വരുമ്പോൾ കുറച്ചും കൂടി ഭംഗിയാവും. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് അംബ്രല്ല സ്കേർട്ട് പോർഷൻ കൊടുക്കാമെന്നതിന്. അതാകുമ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ എന്ത് പറയേണ്ടത്, ഇങ്ങനെ ഒഴുകി ഇങ്ങനെ കിടക്കത്തില്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ആ കുട്ടിക്ക് അത് തന്നെ ചെയ്തത്. ഞാനും ഇവിടെ എനിക്ക് വേണ്ടി ഞാൻ അംബ്രല്ല പോർഷനാണ് എടുത്തേക്കുന്നത്. അംബ്രല്ല പോർഷനല്ല, അംബ്രല്ല സ്കേർട്ടാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അംബ്രല്ല സ്കേർട്ടിന് വേണ്ടിയിട്ട് ഇതുപോലെ മടക്കിയിട്ടിട്ട് അതുപോലെ തന്നെ ലൈനിങ് എന്നത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോസൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇപ്പോൾ Stitching വീഡിയോസ് അതുപോലെ തന്നെ കട്ട് ചെയ്യുന്നത് കാണണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, ഞാൻ അതുപോലെ ചെയ്തേക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് പോർഷൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാണ്ടെ സ്കേർട്ട് പോർഷൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ ഇതുപോലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ഒഴുകി കിടക്കും. അങ്ങനെ ദാണ്ടെ രണ്ട് പോർഷൻ ബാക്കും ഫ്രണ്ടും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലൈനിങ്. ലൈനിങ്ങും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ അതും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്കേർട്ട് പോർഷൻ്റെ പരിപാടി ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഫ്രില്ല് വെക്കണം. ഫ്രില്ലാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് മെയിൻ ഹൈലൈറ്റ്. ഫ്രില്ലും കൂടി വെക്കുമ്പോഴത്തേക്കാണ് ഇനി കുറച്ചുകൂടി ഭംഗി ഉണ്ടാകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം നമ്മളിപ്പോൾ റെഫറൻസ് കാണിച്ച ഒരു ഫ്രോക്കില്ലേ, അത് ഞാൻ ഒന്നിൻ്റെ മോഡൽ കണ്ടതല്ല, എൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നിയിട്ട് ഞാൻ തന്നെ അത് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അതായത് ആ ഒരു സ്ലീവും ഇതുപോലത്തെ താഴത്തെ ഒരു ഫ്രില്ലൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു ഐഡിയയിൽ ഞാൻ ചെയ്തതാണ്. പക്ഷേ അതിന് ഇത്രയും പേർക്ക് അത് ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടല്ലോ. നേരിട്ട് കാണുമ്പോഴും കുറേ പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് മെസ്സേജ് ആ ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും പേർക്ക് അത് ഇഷ്ടപ്പെടുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. അതായത് ഞാൻ സ്വന്തമായിട്ട് ചെയ്തൊരു ഡിസൈനിൽ കുറേ പേര് ചോദിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെ എനിക്ക് ഫസ്റ്റ് ഓർഡറും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രോക്കിന്. അപ്പോൾ ഇത് ഒന്നാമത്തെ അല്ല, എനിക്ക് രണ്ട് ഓർഡർ വേറെയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്ത് കൊടുക്കണം. അങ്ങനെ എന്തായാലും അതിൻ്റെ പരിപാടി ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രില്ലിന് വേണ്ടിയിട്ട് വെട്ടിയെടുത്തു. അത് കറക്റ്റായിട്ട് കറക്റ്റ് മെഷർമെൻറ്റ് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ലെങ് എടുത്തേക്കുന്ന ഒരു എട്ടരയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നീളം എടുത്തേക്കുന്ന എട്ടരയാണ്. പിന്നെ നമ്മൾ ആ ഒരു താഴെ നമ്മുടെ അംബ്രല്ല ഫ്രോക്കിൻ്റെ, അതായത് അംബ്രല്ല സ്കേർട്ട് പോർഷൻ ഇല്ലേ, ആ സ്കേർട്ട് പോർഷൻ്റെ അടിയിൽ എത്രയാണോ വീതി അതിൻ്റെ ഇരട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. എങ്കിലേ നന്നായിട്ട് നല്ല ഫ്ലെയറിൽ, നല്ല ഫ്ലെയറിലല്ല, നല്ല ഫ്രില്ലായിട്ട് കിടക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അത് നല്ല കൃത്യമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈക്വലായിട്ട് ഇതുപോലെ പ്ലീറ്റ് എടുത്ത് കൊടുക്കുക. പ്ലീറ്റ് എടുത്ത് കൊടുക്കുമ്പോഴും കയറി ഇറങ്ങി പോകാതിരിക്കുന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ കുറേ വട്ടം അഴിച്ച് മൂരിയൊക്കെ പണിഞ്ഞിട്ടാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം കറക്റ്റാക്കി പിന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്തതാട്ടോ കുറച്ചും കൂടി നല്ലത്. പിൻ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇരുന്നോളാണ്ട് ഇതുപോലെ ഇരുന്നോളും. അങ്ങനെ പിൻ ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് തേക്കാം. ഇനിയിപ്പം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടായാലും തേച്ചാൽ മതി. ഞാൻ എന്തായാലും പിൻ ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റാണ് ഇവിടെ തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ മടക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അംബ്രല്ലയുടെ സ്കേർട്ട് പോർഷൻ ഇല്ലേ, അതിനകത്ത് അടി അടിയിലത്തെ ഭാഗം, പാവാടയുടെ അടിയിലത്തെ ഭാഗത്തിന് ഈക്വലായിട്ട് നമ്മൾ ആ ഒരു പ്ലീറ്റ് ആക്കി എടുക്കണം. അതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ എന്തായാലും ഫ്രില്ലിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ ഇരട്ടി നമ്മൾ ഇതുപോലെ പ്ലീറ്റ് എടുത്ത് പ്ലീറ്റ് എടുത്ത് പ്ലീറ്റ് എടുത്ത് ആ സ്കേർട്ട് പോർഷന് തുല്യാക്കി എടുക്കണം. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടല്ലോ ഇതുപോലെ പ്ലീറ്റ് എടുത്ത് വെച്ചേക്കുന്നതാണ്. എനിക്ക് ശരിക്കും ഒരുപാട് ഇഷ്ടമായി. അത് കുറേ നേരം ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിനി കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും Stitching പരിപാടിയിലേക്ക് പോകാം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇത് പുതിയ മെഷീനല്ല, കുറേ വർഷമായിട്ട് നമ്മുടെ വീട്ടിലുള്ള മെഷീനാണ്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പത്തിരുപത്താറ് വർഷം പഴക്കമുള്ള ഒരു മെഷീനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് അത് മനസ്സിലാവും. അപ്പോൾ നോർമൽ മെഷീനാണ്. അപ്പോൾ ഇതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പോഴും ഇതിൻ്റെ അകത്ത് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെയാണ് നമ്മൾ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അങ്ങനെ ഏതാണ്ട് ഏകദേശം ഇപ്പോൾ പരിപാടിയൊക്കെ കഴിയാറായി വരുന്നുണ്ട്. പരിപാടി കഴിയാറായെന്ന് വെച്ചാൽ രണ്ട് ഫ്രില്ലും ആക്കിയെടുക്കണം, അത് വേറെ കാര്യം. കാരണം എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തൊമ്പത് എന്തോ വരുന്നുണ്ട് കേട്ടോ. അത്ര ആ ഒരു വീതി നാൽപ്പത്തൊമ്പത് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ഇരട്ടി എടുത്തിട്ടാണ് ഇതിൻ്റെ അകത്ത് ഫ്രില്ല് യോജിപ്പിച്ച് വെക്കുന്നത്. അങ്ങനെ ഫ്രില്ലെല്ലാം കറക്റ്റ് ആക്കി എടുക്കും. ഈ പിൻ ചെയ്ത് വെക്കുമ്പോൾ ഒരു ഗുണം ഇങ്ങനെയാണ്, അതെന്ത് ഇങ്ങനെ ഇളകി ഇളകി പോകത്തില്ല. ഞാൻ മുമ്പൊക്കെ ഇതുപോലെ പ്ലീറ്റഡ് വെക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഞാൻ പിൻ ചെയ്യത്തില്ലായിരുന്നു, എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. ഇതുപോലെ പിൻ ചെയ്ത് വെക്കുമ്പോൾ ഇത്രയും സെക്യൂർ ആയിട്ട് ഇരിക്കും എന്നുള്ള കാര്യം ഞാൻ പിന്നെയാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിൻ ചെയ്ത് വെക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് അത് അങ്ങനെ ഇരുന്നോളും. നമ്മളല്ലാതെ കൈ വെച്ച് പിടിച്ചു കൊടുക്കാനാണെങ്കിലുണ്ടല്ലോ ഒരു വിധത്തിൽ നേരെ പോകത്തില്ല. നന്നായിട്ട് Stitching ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ ഓക്കെ ആയിരിക്കും, പക്ഷേ എന്നെ കൊണ്ടത് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പിൻ ചെയ്ത് വെച്ചു. പിൻ ചെയ്യുന്നതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്.
അപ്പോൾ ആദ്യത്തെ സ്കേർട്ടിൽ ഫ്രില്ല് അറ്റാച്ച് ചെയ്ത് വെച്ച് ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ സ്കേർട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതായത് പുറകു വശത്തിൽ ഇതുപോലെ ഫ്രില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അതും ഇതുപോലെ തന്നെ സെയിം പിൻ ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ലോക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം കുത്തി വെച്ച പിന്നെല്ലാം ഊരിയെടുക്കണം. ഓക്കെ, അതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്കേർട്ടിൻ്റെ അവസാനത്തെ ഭാഗത്തേക്ക് എത്തിയിരിക്കണം. നമുക്ക് ഇനി ഫ്രില്ലിൻ്റെ താഴ്വശം മടക്കി അടിക്കണം. അപ്പോൾ നല്ല കറക്റ്റായിട്ട് മടക്കി കൊടുത്തിട്ട് അതുപോലെ മടക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നൊരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ ഡബിൾ ഫോൾഡ് ചെയ്യത്തില്ല. ആദ്യം തന്നെ സിംഗിളായിട്ട് ഇതുപോലെ ഒരു ഒറ്റ മടക്ക് കൊടുത്തതിന് ശേഷം ഇതുപോലെ അടിച്ചെടുക്കുക. അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് വളഞ്ഞും മുളഞ്ഞും പോകത്തില്ല. നമ്മൾ രണ്ടായിട്ട് മടക്കുവാണെങ്കിൽ പകുതി എത്തുമ്പോഴത്തേക്ക് അത് ഇതുപോലെ മടങ്ങി ഒരുമാതിരി വളഞ്ഞൊക്കെ പോവും. അങ്ങനെ വരാതിരിക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മെത്തേഡാണ് ഇതുപോലെ ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു അര ഇഞ്ചിട്ടിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക. അങ്ങനെ അടിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഇതുപോലത്തുള്ള പണികളൊക്കെ കിട്ടും. ഞാൻ വലിയ കാര്യത്തിൽ അടിച്ച് ലാസ്റ്റ് വന്നപ്പോഴത്തേക്കാണ് കണ്ടത് അതിൻ്റെ അകത്ത് നൂലില്ല എന്നുള്ള കാര്യം. ഇതുപോലെ പണി കിട്ടിയ ഒരുപാട് പേര് കാണും എന്നെ പോലെ തന്നെ. അങ്ങനെ രണ്ടാമത് വീണ്ടും നൂലാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ നൂല് തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും അടിനൂലൊക്കെ സെറ്റാക്കി പിന്നെ ഒന്നേന്ന് പറഞ്ഞ് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്.
ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ളൊരു
ഒരു കാര്യമായിട്ട് ഇതുപോലെ അടിനൂല് നീർന്നു പോണ ഒരു കാര്യം എന്തായാലും പക്ഷേ അത് ഇടാതെ നമുക്ക് ചെയ്യാനും പറ്റത്തില്ല. അത് എല്ലാവരുടെയും കാര്യം അത് തന്നെ ആയിരിക്കും. പിന്നെ ഒന്നേന്നും പറഞ്ഞ് അടിനൂലൊക്കെ ആക്കി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും. കാരണം നമ്മൾ ഭയങ്കര പ്രതീക്ഷയിലായിരിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ലാസ്റ്റ് വരുമ്പോഴത്തേക്കായിരിക്കും കാണുന്നത് നൂലില്ല എന്നുള്ളൊരു കാര്യം. ഓക്കെ, അങ്ങനെ അതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ലീവ് ചെയ്തെടുക്കുകയാണ്. ഈ സ്ലീവ് എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ യൂട്യൂബിലുണ്ട് ഒരു ട്രിക്കാണ് കേട്ടോ. നമുക്ക് പ്ലീറ്റ് എടുക്കണമെങ്കിൽ കുറച്ച് കാണി കൂട്ടിയിട്ടിട്ട് എവിടെയാണോ നമുക്ക് അറ്റാച്ച് ചെയ്യേണ്ടത് അതിലേക്ക് കൂടെ അടിച്ച് കുറച്ച് എക്സ്ട്രാ നൂല് പുറത്തേക്ക് ഇട്ടതിന് ശേഷം ഇങ്ങനെ വലിച്ചെടുത്താൽ ഇതുപോലത്തെ പ്ലീറ്റ് കിട്ടും. അത് നമ്മൾ കുറച്ച് ഭംഗിയും കൂടി ആയിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല. ഡീറ്റെയിൽഡ് വീഡിയോ ആണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ ചെയ്തിട്ടേക്കാം. അങ്ങനെ എൻ്റെ സ്ലീവും ഏകദേശം സെറ്റാക്കി. അങ്ങനെ സ്ലീവെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അന്ന് അപ്പവും കിഴങ്ങറിയായിരുന്നു കേട്ടോ. അങ്ങനെ അതുപോലെ തന്നെ അത് നേരെ അത് പോയി കഴിക്കാൻ പോയി. എന്തൊക്കെയോ പറയുന്നുണ്ട് ഞാൻ. അങ്ങനെ അതിനുശേഷം ഇനി ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കുക. ലൈനിങ് അറ്റാച്ച് ചെയ്യേണ്ട, ലൈനിങ്ങിൻ്റെ അടിഭാഗം ഇതുപോലെ മടക്കി അടിച്ചെടുക്കണം. അതും ഇതുപോലെ ഒന്ന് ഒന്ന് ഒരു വട്ടം നമ്മളിതുപോലെ മടക്കി എടുക്കുക. പിന്നെയാണ് രണ്ടാമത് ഇതുപോലെ നൂലടിച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ എന്തായാലും ആ പോർഷനും ആ ഒരു പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ലാസ്റ്റ് നാണ്ട് നമ്മുടെ Stitching എല്ലാം കഴിഞ്ഞതിന് ശേഷം അതൊന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കണം. നന്നായിട്ട് തേച്ചെടുക്കുമ്പോൾ പ്ലീറ്റൊക്കെ നല്ല വൃത്തിക്കിരിക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തേച്ചെടുക്കുന്നുണ്ട്. ഫൈനലി ഇവിടെ ടോപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. അതായത് ടോപ്പ് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്ലീറ്റൊക്കെ കുറച്ച് ഭംഗിക്ക് ഇരിക്കണമെങ്കിൽ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അത് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ടോപ്പിൻ്റെ ഫൈനൽ ഇതാണ്. അപ്പം ഞാൻ നെക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നെക്ക് വരുന്നത് ഈ ഒരു മോഡലാണ്. അതായത് ഒരു വി നെക്കാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്ലീവ്, നമ്മുടെ പ്ലീറ്റഡ് സ്ലീവ്, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അംബ്രല്ല സ്കേർട്ട് പോർഷനും താഴെ ഇതുപോലെ ഫ്രില്ലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അംബ്രല്ലയാണ് കേട്ടോ. അതായത് നമ്മുടെ റെഫറൻസ് ഫ്രോക്കിൻ്റെ അകത്ത് എ ലൈനാണ്. ഞാനിവിടെ അംബ്രല്ലയാണ് കൊടുത്തത്. കുറച്ചിങ്ങനെ വിരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. പിന്നെ സ്ലീവ് നമ്മൾ ഈ പറഞ്ഞ പ്ലീറ്റഡ് സ്ലീവും അതുപോലെ തന്നെ വി നെക്കുമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഇതിനകത്ത് ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് കമൻറ്റ് ചെയ്തിട്ടിരുന്നാൽ മതി. ഞാൻ നന്നായിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടേക്കാം. ഓക്കെ, പിന്നെ അതിനുശേഷം ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഞാൻ ഇതുപോലെ Fashion ഡിസൈനിങ്ങോ അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരമൊക്കെ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടിട്ടുള്ളൊരു വീഡിയോ. ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരിക്കും. ബൈ.